SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുന്ന വിഷയം നിന്നോട് ദയ കാണിക്കുന്ന ദൈവം. രണ്ട് രാജാക്കന്മാർ രണ്ടിൻ്റെ ഏഴാം വാക്യം. എന്നാൽ ഗിലെയാദ്യനായ ബർസില്ലായിയുടെ മക്കൾക്ക് നീ ദയ കാണിക്കണം, അവർ നിന്റെ മേശയിൽ ഭക്ഷണം കഴിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇരിക്കട്ടെ. നിന്റെ സഹോദരനായ അബ്സലോമിൻ്റെ മുമ്പിൽ നിന്നും ഞാൻ ഓടിപ്പോകുമ്പോൾ അവർ അങ്ങനെ തന്നെ എന്നോടും പെരുമാറി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ദയാലുവാണ്. നമ്മുടെ ദൈവം ദയ കാണിക്കുന്നവനാണ്. നമ്മുടെ കർത്താവിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ കാണുന്നു. ദയാലുവോടവൻ ദയാലുവാകുന്നു, നിർമ്മനോടവൻ നിർമ്മനാകുന്നു, നിഷ്കളങ്കരോട് അവൻ നിഷ്കളങ്കരാകുന്നു. നമ്മുടെ ദൈവം ദയാലുവാണ് പ്രിയപ്പെട്ടവരെ. അവൻ ദയ മാത്രം ചെയ്യുന്നവനാണ്. നീ ദയോടുകൂടെ ഒരു കാര്യം മറ്റുള്ളവർക്ക് ചെയ്താൽ, അതായത് നീ മറ്റൊരു വ്യക്തിക്ക് നല്ല കാര്യം ചെയ്താൽ, ദൈവം നിന്റെ കാര്യത്തിലും നിനക്ക് തക്ക സമയത്ത് നിന്നോട് ദയ ചെയ്ത് നിന്റെ ജീവിതത്തിൽ സ്വർഗം നിന്നെ ഒരു അത്ഭുതമാക്കി സ്വർഗത്തിലെ കർത്താവ് നിന്നെ പുറത്തെടുക്കും. ഈ വചനഭാഗത്ത് ദാവീദ് രാജാവ് ശലോമോനോട് കൽപ്പിക്കുന്ന ചില കൽപ്പനകളാണ്. എന്തുവാണ് ആ കൽപ്പനയിൽ പ്രധാനമായി നമുക്ക് കാണാൻ കഴിയുന്നത്? അതായത് ആ വചനത്തിൽ തന്നെ വ്യക്തമായി നമുക്ക് അത് വായിക്കുമ്പോൾ തന്നെ, അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ദയ കാണിക്കുവാൻ തക്കവണ്ണം ദാവീദ് രാജാവ് പറയുകയാണ്. ആരോടാണ് ദയ കാണിക്കുവാൻ ദാവീദ് സംസാരിക്കുന്നത്? ശലോമോനോടാണ്. ബർസില്ലായിയുടെ മക്കൾക്ക് നീ ദയ കാണിക്കണം, അവർക്ക് നിന്റെ മേശയിൽ ഭക്ഷണം കഴിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഇരുത്തണം. ഞാൻ അങ്ങനെ നിന്നോട് പറയാനുള്ള കാരണം, അതായത് അവരോട് നീ ദയ കാണിക്കുവാനുള്ള ഒരു കാരണമുണ്ട്. ഞാനൊരിക്കൽ അബ്സലോമിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ അവർ എന്നോട് ദയയായി പെരുമാറി. കണ്ടോ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ദാവീദിനോടുകൂടെ ബർസല്ലയുടെ മക്കൾ അവർ ദയയോടുകൂടെ പെരുമാറി. അതായത് ദാവീദ് ചില പ്രതിസന്ധിയുടെ നടുവിലും പ്രതികൂലത്തിൻ്റെ നടുവിലായിരുന്നപ്പോൾ ബർസല്ലയുടെ മക്കൾ ദാവീദിനോട് ദയയോടുകൂടെ പെരുമാറി. അതൊരിക്കലും ദാവീദ് മറക്കുന്നില്ല. തൻ്റെ അവസാന നിമിഷത്തിൽ ശലോമോനെ രാജാവാക്കുമ്പോൾ താൻ ആരോടൊക്കെ കരുണ തോന്നണം, താൻ ആരോടൊക്കെ ദയോടുകൂടെ പെരുമാറണം എന്നുള്ളത് ദാവീദ് ശലോമോനോടുകൂടെ വെളിപ്പെടുത്തി കൽപ്പിക്കുകയാണ്. നീ അങ്ങനെ തന്നെ ചെയ്യണം.
ഒരിക്കൽ മൊർദോഹായിയോട് ദൈവം ദയ കാണിക്കുവാനിടയായി. രാജാവ് മൊർദോഹായിയോട് ദയ കാണിക്കാൻ, അവനെ ബഹുമാനിക്കാനും ആദരിക്കാനും തീരുമാനിക്കുന്നു. അവന് നന്മകൾ കൊടുക്കുവാൻ തീരുമാനിക്കുന്നു. മൊർദോഹായിക്ക് രാജാവ് ആദരവും ബഹുമാനവും കൊടുക്കുവാൻ തീരുമാനിക്കുന്നു. പക്ഷേ ഇതിനൊക്കെ ഒരു കാരണമുണ്ട്. തൻ്റെ ജീവിതത്തിലെ ജോലി എന്ന് പറയുന്നത് ഒരു വാതിൽ കാവൽക്കാരനായിരിക്കുക എന്നുള്ളത് മാത്രമാണ്. മൊർദോഹായിക്ക് വേറെ ഒരു ക്വാളിഫിക്കേഷനുമില്ല. പക്ഷേ തനിക്കൊരു കാര്യമുണ്ടായിരുന്നു, സൽപ്രവൃത്തി ചെയ്യുവാൻ. ആക്കിയിരിക്കുന്ന ഇടത്ത് താൻ വിശ്വസ്തയോടുകൂടെ ആയിരുന്നു. ഒരിക്കൽ താൻ രാജകൊട്ടാരത്തിൻ്റെ കാവൽക്കാരനായിരിക്കുമ്പോൾ ബിഗ്താനും തേരസും എന്ന രണ്ടു പേർ അഹശ്വേരോശ് രാജാവിനെ കയ്യേറ്റം ചെയ്യുവാൻ ശ്രമിച്ചിരുന്ന സംഗതി മൊർദോഹായി ഇത് മനസ്സിലാക്കി കൊട്ടാരത്തിൽ അറിയിച്ച് രാജാവിനെ രക്ഷപ്പെടുത്തുകയാണ്. പക്ഷേ മൊർദോഹായി ചെയ്ത നല്ല പ്രവൃത്തി, നല്ല കാര്യങ്ങൾ, ഈ ദയോടുകൂടെ കാര്യങ്ങൾ ചെയ്തത് ഇതിന് പ്രതിഫലമായിട്ടും ഒന്നും ആരും കൊടുത്തിട്ടില്ല. പക്ഷെ ഒരു ദിവസം അഹശ്വേരോശ് രാജാവിന് ഉറക്കമില്ലാതിരുന്നപ്പോൾ ദിനവൃത്താന്ത പുസ്തകം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. ദിനവൃത്താന്ത പുസ്തകം എടുത്തു വായിക്കുമ്പോൾ അതിലിതാ ഒരു എന്നെ ശത്രുക്കൾ പതിയിരുന്ന് നശിപ്പിക്കാൻ നോക്കുമ്പോൾ ആ ശത്രു പതിയിരിക്കുന്നു എന്നുള്ള കാര്യം അറിയിച്ചത് മൊർദോഹായിയാണ്. അതുകൊണ്ട് രാജാവ് രക്ഷപ്പെടുവാനിടയായി. പക്ഷേ ഇതിനൊരു പ്രതിഫലവും മൊർദോഹായിക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് രാജാവ് ഉടനെ കൽപ്പിക്കുകയാണ്, കൊണ്ടുവരിക, ഞാൻ അവനെ ബഹുമാനിച്ച് ആദരിച്ച് സമ്മാനങ്ങൾ കൊടുത്ത് നന്മ കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ ഒരിക്കൽ ദാവീദ് തൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ താൻ അന്വേഷിക്കുകയാണ്, ശൗലിൻ്റെയും യോനാഥാന്റെ കുടുംബത്തിൽ ആരെങ്കിലും ശേഷിപ്പുണ്ടോ? എല്ലാവരും പട്ടുപോയി, ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ആ വ്യക്തിയോട് ദയ കാണിക്കണം. ദാവീദ് ഇങ്ങനെയാണ് പറയുന്നത്, ദാവീദ് അവനോട് ഭയപ്പെടേണ്ട, നിന്റെ അപ്പനായ യോനാഥന്റെ നിമിത്തം ഞാൻ നിന്നോട് ദയ കാണിച്ച് നിന്റെ അപ്പനായ ശൗലിൻ്റെ നിലമൊക്കെ നിനക്ക് മടക്കിത്തരുന്നു, നീയോ നിത്യം എൻ്റെ മേശയെങ്കിൽ ഭക്ഷണം കഴിച്ചു കൊള്ളയണം എന്ന് പറയുകയാണ്. രണ്ട് ശമൂവേൽ ഒൻപതിൻ്റെ മൂന്നാം വാക്യം. യോനാഥാന്റെ ശേഷിപ്പിൽ ഒരു മകനുണ്ടായിരുന്നു, രണ്ട് കാലം മുടന്തനായി. ആ വ്യക്തിയോട് ദാവീദ് കരുണ ചെയ്യുകയാണ്. അന്വേഷിക്കുമ്പോൾ യോനാഥാന്റെ ഒരു മകനുണ്ട് എന്ന് സീബ എന്ന വ്യക്തി പറഞ്ഞു കൊടുക്കുമ്പോൾ അവനെ വരുത്തി രാജാവ് അവന് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. പക്ഷേ ഈ യോനാഥാന്റെ ഒരു മകന് മകനോട് ദാവീദിന് ദയ തോന്നാനുള്ള കാരണം യോനാഥാൻ ദാവീദിനോട് ചേർന്ന് നിന്നു. യോനാഥാന്റെ ഹൃദയം ദാവീദിനോട് പറ്റിയിരുന്നു. തൻ്റെ അപ്പനായ ശൗൽ യോനാഥാനെ കൊല്ലാൻ ശ്രമിക്കുമ്പോഴും അറിവുകൾ കൊടുത്ത് യോനാഥാൻ അപ്പനോട് ചേർന്ന് നിൽക്കാതെ ദാവീദിൻ്റെ പക്ഷത്ത് ചേർന്ന് ന്യായമായി നീതിയായി കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അറിവുകൾ കൊടുത്ത് ദാവീദിനോട് സപ്പോർട്ടായി നിന്നപ്പോൾ അവരെല്ലാം പട്ടുപോകുമ്പോൾ ദാവീദ് തൻ്റെ വാഗ്ദത്ത പ്രകാരമുള്ള നന്മകളിൽ രാജ് രാജകീയ ഭരണത്തിലായിരിക്കുമ്പോൾ ദാവീദ് ചോദിക്കുകയാണ്, ഈ കുടുംബത്തോട്, ശൗലിൻ്റെയും യോനാഥാൻ്റെയും കുടുംബത്തോട് ദയ കാണിക്കുവാൻ ഏതെങ്കിലും ഒരു ശേഷിപ്പുണ്ടോ? അതായത് ശിമയി ആ യുദ്ധസമയത്ത് ശിമയി കുഞ്ഞായിരുന്നു. ഒരാൾ എടുത്തുകൊണ്ട് ഓടുമ്പോൾ കുഞ്ഞ് കയ്യിൽ നിന്നും വീണു വഴുതിയപ്പോഴാണ് ശിമയി എന്ന വ്യക്തിയുടെ രണ്ട് കാലും മുടന്തായി പോയത്. അങ്ങനെ ശിമയി എന്നൊരു വ്യക്തി യോനാഥാൻ്റെ കൂട്ടത്തിൽ, അതായത് യോനാഥാൻ്റെ വംശത്തിലുള്ള യോനാഥാൻ്റെ ഒരു മകനായി ശേഷിപ്പായിട്ട് ഉണ്ടെന്ന് സീബ എന്ന വ്യക്തി രാജാവായ ദാവീദിനോട് പറയുമ്പോൾ അവനെ കൊണ്ടുവന്ന് അവന് വേണ്ടുന്ന ഭക്ഷണത്തിൻ്റെ കാര്യം വരെ ക്രമീകരിച്ച് അവന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ദാവീദ് രാജാവ് ചെയ്തു കൊടുക്കുകയാണ്. അതുപോലെ മൊർദോഹായി കൊട്ടാരത്തിൻ്റെ വാതിൽ കാവൽക്കാരനായി ആയിരിക്കുമ്പോഴും രാജാവിനുണ്ടാകുന്ന ശത്രുവിൻ്റെ ഭീഷണി മനസ്സിലാക്കി രാജാവിനെ രക്ഷിക്കുന്നത്. പക്ഷേ ഒരു മനുഷ്യൻ അവന് പ്രതിഫലം കൊടുത്തിട്ടില്ല. പക്ഷേ നില ദിനവൃത്താന്ത പുസ്തകത്തിൽ രാജാവ് എഴുതി വെച്ച് ഒരു ദിവസം രാജാവ് എടുത്ത് വായിക്കുമ്പോൾ രാജാവ് അവന് വേണ്ടുന്ന അനുഗ്രഹങ്ങളും നന്മകളും കൊടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നു, ദയാലുവോടവൻ ദയാലുവാകുന്നു, നിർമ്മനോടവൻ നിർമ്മനാകുന്നു, നിഷ്കളങ്കനോടവൻ നിഷ്കളങ്കനാകുന്നു. നമ്മുടെ ദൈവം ദയാലുവാണ്, അവൻ ദയ മാത്രം ചെയ്യുന്നവനാണ്. നീ ഭൂമിയിലായിരിക്കുമ്പോൾ നിനക്ക് വേറെ ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ലെങ്കിലും നിന്നെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് നീ മനുഷ്യനോടാകട്ടെ ദൈവത്തോടാകട്ടെ, നീ നിന്റെ ആക്കി വച്ചിരിക്കുന്ന ഓഫീസിലോ ജോലി സ്ഥലത്തോ ഒരു വീട്ടു ജോലിയോ, നീ ഗൾഫിൽ ജോലി ചെയ്യുന്നോ, ദൂരത്താണോ വീട്ടിനടുത്താണോ, ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണോ, ഏത് ജോലിയിലായിരുന്നാലും നീ ആക്കി വച്ചിരിക്കുന്ന ഇടത്ത് നീ വിശ്വസ്തതയോടുകൂടെ ദയയോടുകൂടെ, എനിക്ക് തന്നിരിക്കുന്ന ഏറ്റവും ചെറിയ ജോലിയാണല്ലോ, അതുകൊണ്ട് ഈ ഓഫീസിൽ ആര് തന്നെ ആക്രമിച്ചു കയറിയാലും ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, എനിക്കിവിടെ സ്ഥാനമില്ല എന്നൊന്നും നമ്മൾ ചിന്തിക്കാതെ ഇവിടെ മൊർദോഹായി ചെയ്യുന്നത് കണ്ടോ പ്രിയപ്പെട്ടവരെ? ഒരു വാതിൽ കാവൽക്കാരനായിട്ടാണ് താൻ ആയിരിക്കുന്നത്. പക്ഷേ ആ വാതിലിൻ്റെ പുറത്ത് ശത്രുവായവൻ പതിയിരുന്ന് രാജാവിനെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മൊർദോഹായി അറിവ് കൊടുത്ത് രാജാവിനെ രക്ഷിക്കുകയാണ്. അതായത് നിന്നെ ആക്കി വച്ചിരിക്കുന്ന ഇടത്ത് വലിയ ജോലിയാകട്ടെ ചെറിയ ജോലിയാകട്ടെ, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യത്തിൽ നീ പിറുപിറുക്കാതെ അത് ദയയോടുകൂടെ ദൈവസന്നിധി നീ വിശ്വസ്തതയോടുകൂടെ ആ ജോലിയിൽ വിശ്വസ്തതയോടുകൂടെ ആ നിന്നെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാപനത്തെ നീ വിശ്വസ്തതയോടുകൂടെ ആയിരുന്നാൽ സർവശക്തനായ കർത്താവ് നീ ചെയ്യുന്ന പ്രവൃത്തി, നീ മറ്റുള്ളവരോട് ദയയോടുകൂടെ ഇടപെടുന്നത്, നീ അവിടെ ചെയ്യുന്ന വിശ്വസ്തതയായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കാണുന്ന ഒരു കണ്ണ് ഉയരത്തിലെ സ്വർഗത്തിലെ കർത്താവിൻ്റെ കണ്ണുകളാണ്. ദാവീദ് ചെയ്ത സൽപ്രവൃത്തികൾക്ക് ആരും പ്രതിഫലം കൊടുക്കാതിരുന്നപ്പോൾ ഒരു ദിവസം ഉയരത്തിലെ ദൈവം രാജാവിൻ്റെ ഹൃദയത്തിൽ തോന്നിച്ചു ദിനവൃത്താന്ത പുസ്തകം എടുത്തു വായിച്ചപ്പോൾ ആരെന്ത് ചെയ്താലും അതിൻ്റെ കാര്യം റിപ്പോർട്ട് എഴുതി വെക്കുന്ന പുസ്തകമാണ് ദിനവൃത്താന്ത പുസ്തകം. അതെടുത്ത് വായിക്കുമ്പോഴാണ് മൊർദോഹായി ചെയ്ത നല്ല കാര്യത്തിൽ ഒരു പ്രതിഫലം കൊടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കി മൊർദോഹായെ വരുത്തി അവനോടുകൂടെ ദയ കാണിച്ചവൻ അനുഗ്രഹിച്ചു മാനിക്കുന്നത് നമുക്ക് കേൾക്കുവാൻ കഴിയും. ആരംഭത്തിൽ ഞാൻ വായിച്ച ബർസില്ലായിയുടെ മക്കൾക്ക് ദയ കാണിക്കണമെന്ന് ശലോമോനോട് ദൈവം പറയുവാനുള്ള കാരണം, ദാവീദ് ഒരു പ്രതിസന്ധിയിലായിരുന്നപ്പോൾ ദാവീദിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് നന്നായിട്ട് പെരുമാറിയത് ബർസില്ലയുടെ മക്കളാണ്. അതുകൊണ്ടാണ് ദാവീദ് തൻ്റെ മകനായ ശലോമോനോട് പറയുന്നു, കൽപ്പിക്കുകയാണ്, നീ ദയയോടുകൂടെ അവരോട് ഇടപെടണം, അവരോട് നീ നന്നായിട്ട് ഇടപെടണം, അവർക്ക് നല്ല കാര്യം ചെയ്യണം. അത് മാത്രമല്ല, നിന്റെ മേശയിൽ നിന്ന് ഭക്ഷണം കഴിക്കുവാൻ കഴിക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ നീ ഇരുത്തണം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നമ്മോട് ദയ കാണിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മോട് മനസ്സലിയുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മോട് കരുണ കാണിക്കുന്ന ദൈവമാണ്. ദയാലുവോടവൻ ദയാലുവാകുന്നു, നിർമ്മനോടവൻ നിർമ്മനാകുന്നു, നിഷ്കളങ്കനോടവൻ നിഷ്കളങ്കനാകുന്നു. നിന്റെ ജീവിതത്തിൻ്റെ, നിന്റെ ഹൃദയത്തിനകത്ത് യേശുവുണ്ടോ? നീ നിഷ്കളങ്കതയോടുകൂടെ ഈ ഭൂമിയിൽ ഏൽപ്പിക്കുന്ന ഏതൊരു കാര്യവും ദയയോടുകൂടെ, നിർമ്മലതയോടുകൂടെ, നിഷ്കളങ്കതയോടുകൂടെ നീ കർത്താവിൻ്റെ തിരുമുഖം നോക്കി നീ ചെയ്താൽ മാത്രം മതി. സർവശക്തനായ കർത്താവ് നിന്നോട് ദയയോടുകൂടെ ഇടപെടും, നിന്നോട് നിഷ്കളങ്കമായി ഇടപെടും, നിന്നോട് നിർമ്മലമായി കർത്താവ് ഇടപെടും. നിനക്കാവശ്യമായത് സ്വർഗം ഈ ഭൂമിയിൽ നൽകും. നിന്നോട് ദയോടുകൂടെ ഇടപെടുന്ന ദൈവമാണ് നമ്മുടെ സർവശക്തനായ കർത്താവ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തെ ആദരിക്കുന്ന, മാനിക്കുന്ന, നിന്നെ ബഹുമാനിക്കുന്ന, നിന്നെ ചേർത്ത് പിടിക്കുന്ന, ആർക്കും നിന്നെ നിന്നോട് ദയ തോന്നിയില്ലെങ്കിലും സ്വർഗത്തിലെ യേശുപ്പന് നിന്നോട് ദയുണ്ട്.
ആ അപ്പൻ്റെ കരങ്ങളേൽപ്പിക്ക്. അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജനത്തിനായി പ്രാർത്ഥിക്കുന്നവർ ജീവിതത്തോട് അങ്ങ് ഇടപെടണം. അങ്ങ് ദയയോടുകൂടെ ഇടപെട്ട് ഇവർക്ക് ആവശ്യമായ നന്മകളും ആശീർവാദങ്ങളും കൊടുത്തു മാനിക്കണം, അനുഗ്രഹിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ നമ്പറിൽ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. God bless you. Amen.